Hello, welcome back. ഇന്ന് ഞാൻ സാധാ അരി കൊണ്ട്, നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല റൈസിൻ്റെ recipe യും അതിക്കൊരു chicken curry യുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന അരി തന്നെയാണ്. അതിന് ഇരട്ടി വെള്ളം ആയിട്ട് നമ്മൾ എടുത്തിന്. ഇപ്പോൾ നമ്മൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന നിലയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയും ഇതിലേക്ക് ഇടുക. പിന്നെ ഒരു 4-5 ടീസ്പൂണോളം ഉലുവ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയ ഈസിയാണ്. ഇതിങ്ങനെ വേണമെങ്കിൽ കുക്കറിലിട്ടാൽ മതി. കുക്കറിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അരി നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കിങ്ങനെ അടി മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചോറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് chicken curry ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അടച്ച് വെച്ച് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി അടച്ച് വെച്ചിട്ടാണ്. അങ്ങനെ ഇതൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളിയും ഇട്ടിട്ട് ഇതും നന്നായി വേവിച്ചെടുക്കുക. നല്ലോണം വെന്ത് ഉടയാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും.
അങ്ങനെ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക വെള്ളത്തിൽ. എന്നിട്ട് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നാൽ അതിൻ്റെ ആ പച്ച ചുവയൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്താൽ. അങ്ങനെ ഇത് നന്നായി റോസ് സ്മെല്ല് മാറുന്ന വേവിച്ചെടുക്കുക. അങ്ങനെ മസാലകളൊക്കെ നന്നായി വെന്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാനൊരു കേങ്ങ് കൂടി ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അങ്ങനെ അത് നന്നായി മിക്സ് ചെയ്തിട്ട് വേവാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുക. വെള്ളം ഇപ്പോൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് അതിന് വേവാനുള്ള വെള്ളം കോഴിയിൽ നിന്ന് തന്നെ കിട്ടും വന്നോളും. അങ്ങനെ അടച്ച് വെച്ച് കണ്ട് നന്നായി വേവിച്ചെടുക്കുക. ഇങ്ങനെ വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചിക്കനൊക്കെ നന്നായി വെന്തതിന് ശേഷം ഇതിലേക്ക് ചൂട് വെള്ളമല്ലേ അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ എന്ത് കറിക്കും ചൂട് വെള്ളം ഒഴിച്ചാൽ അതിന് വേറെ ടേസ്റ്റ് തന്നെയാണ്. പച്ചവെള്ളം ഒഴിക്കണിലേറെ ടേസ്റ്റ് ചൂടുവെള്ളം ഒഴിക്കുമ്പോഴാണ്. അങ്ങനെ അതിക്ക് നന്നായി തിളച്ച വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഗ്രേവി വേണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അടിപൊളി ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാണ്. നമ്മൾ എന്നും സാധാ ചോറ് കഴിക്കണില്ലേറെ ഒരു വേറെ ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചോറും ഇതിലേക്ക് ആ ചിക്കൻ കറിയും ഒരു പപ്പടം ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.